നരച്ച മുടി കറുപ്പിക്കാനായിട്ടുള്ള natural hair dye യുടെ വീഡിയോസൊക്കെ ഇടുന്ന സമയത്തെ പലരും കമൻറ്റിൽ പറയുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങൾ നരച്ച നല്ല രീതിയിൽ നരച്ചിട്ടുള്ള മുടിയിൽ ഇത് കാണിച്ചതാ, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റുക എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഇന്നിതാ നമുക്ക് നല്ല രീതിയിൽ മുടിയും താടിയും മീശയും ഒക്കെ നരച്ചിട്ടുള്ള ആളെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മുടിയിൽ നമുക്ക് നമ്മുടെ natural hair dye ഉപയോഗിച്ചിട്ട് എങ്ങനെ ബ്ലാക്ക് കളറാക്കി എടുക്കാമെന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ തൊണ്ണൂറ് ശതമാനം മുടികളും നരച്ചിട്ടുള്ളത് തന്നെയാണ് കേട്ടോ. തികച്ചും നാച്ചുറലായിട്ടുള്ള രീതിയിലാണ് നമ്മൾ ബ്ലാക്ക് കളറാക്കി എടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ കെമിക്കലോ കാര്യങ്ങളോ ഒന്നും അടങ്ങിയിട്ടില്ലാത്ത ഡൈ ആണ്. അതുപോലെ തന്നെ അലർജിയുള്ള ആളുകൾക്കും ഇത് ഉപയോഗിക്കാം, തണുപ്പിൻ്റെ പ്രശ്നമുള്ളവർക്കും ഒക്കെ ഇത് ഉപയോഗിക്കാവുന്നതാണ്. എങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതിനായിട്ട് ആദ്യം തന്നെ നമ്മൾ ഹെന്ന തയ്യാറാക്കിയെടുക്കുകയാണ്. ഹെന്നയിലേക്ക് നമ്മൾ മിക്സ് ചെയ്യാൻ ഉപയോഗിക്കുന്നത് തേയിലയും അതുപോലെ കോഫി പൗഡറും ഇട്ട് തിളപ്പിച്ച വെള്ളത്തിലാണ് നമ്മൾ ഹെന്ന മിക്സ് ചെയ്തെടുക്കുന്നത്. ഹെന്ന ഉപയോഗിക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കുന്നതോ അല്ലെങ്കിൽ വിശ്വാസമുള്ളൊരു ബ്രാൻഡിൻ്റെയോ വേണം നമ്മൾ എടുക്കാനായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പോലെ അലർജിയുള്ള ആളുകൾക്ക് അലർജി വരാനോ നമ്മുടെ മുടിക്ക് ഡാമേജ് ഉണ്ടാക്കാനോ കൂടുതൽ മുടികൾ നരയ്ക്കാനോ ഒക്കെ സാധ്യതയുണ്ടാവും. അപ്പോൾ നല്ല ഹെന്ന നോക്കിയിട്ട് മാത്രം എടുക്കുക. നമ്മളിത് വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുത്തിട്ടുള്ള ഹെന്നയാണ്. ഈ ഒരു ഹെന്ന മിക്സ് മുടിയിൽ കംപ്ലീറ്റ് ആയിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമ്മൾ ഉപയോഗിക്കുന്നതിന് മുൻപായിട്ട് മാത്രം ഹെന്ന ഇതുപോലെ മിക്സ് ചെയ്തെടുത്താൽ മതിയാകും. ചിലർ തലേ ദിവസം രാത്രിയിലൊക്കെ കലക്കി വെക്കാറുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ ശീലം ഉണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. പക്ഷെ നമ്മുടെ ഈ ഒരു ഹെന്ന ഉപയോഗിക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് മിക്സ് ചെയ്തെടുത്താലും മതിയാകും. ഈ ഹെന്ന അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മുടെ മുടി ഓയിലി ആവാൻ പാടില്ല. അതുകൊണ്ട് ഒരു ഷാമ്പു വാഷ് ചെയ്തിട്ട് മുടി നല്ല ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ടാവുക. ഓയിലി ആണെങ്കിൽ നമ്മുടെ മുടിയിലേക്ക് ഒരു കളറും പിടിക്കില്ല. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതിയാകും. ഇനി നമ്മളിത് കംപ്ലീറ്റ് ആയിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ മുടിയിലും താടിയിലും മീശയിലും ഒക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ഒരു ഷവർ ക്യാപ്പ് ഉപയോഗിച്ച് മുടി മൂടി വെക്കുക എന്നുള്ളതാണ്. അത് മറ്റ് സ്ഥലത്ത് ആവാതിരിക്കാനും അതുപോലെ തന്നെ മുടിയിലേക്ക് കൂടുതൽ കളർ പിടിക്കാനും ഒക്കെ നല്ലതാണ്. അപ്പോൾ അധികം ഡ്രൈ ആവാതിരുന്നോളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഷവർ ക്യാപ്പ് ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. ഇപ്പോൾ താടിയിലൊക്കെ ആണെങ്കിലും ഒരു പ്ലാസ്റ്റിക് ഷീറ്റോ കവറോ ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഒന്ന് അടച്ചു വെക്കുന്നത് നല്ലതായിരിക്കും. ഇനി ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് കഴുകിക്കളയാവുന്നതാണ്. ഒരു മണിക്കൂറിൽ കൂടുതൽ ഇരിക്കാൻ നിങ്ങൾക്ക് ടൈം ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുന്നത് മുടിക്ക് കൂടുതൽ കളർ കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഹെന്ന ഉപയോഗിച്ചതിൻ്റെ റിസൾട്ട് കാണുന്നതിന് മുൻപായിട്ട് നമുക്ക് ഈ ഒരു നീലാംബരിയുടെ കൂട്ടും കൂടെ തയ്യാറാക്കി വയ്ക്കാം. ഹെന്ന നമ്മുടെ മുടിക്ക് നല്ല ബ്രൗൺ കളർ കൊടുക്കുമ്പോൾ നീലാംബരി നമ്മുടെ മുടിക്ക് സ്വാഭാവികമായിട്ടുള്ള ബ്ലാക്ക് കളറാണ് കൊടുക്കുന്നത്. ഹെന്ന ഉപയോഗിക്കാതെ നീലാംബരി ഉപയോഗിക്കാവോ എന്ന് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. പക്ഷേ ഹെന്ന ഉപയോഗിച്ചതിന് ശേഷം നീലാംബരി ഉപയോഗിച്ചാൽ മാത്രമാണ് കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു ബ്ലാക്ക് കളർ നമ്മുടെ മുടിക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ നമ്മുടെ മുടിയിലേക്ക് ആവശ്യത്തിനുള്ള നീലാംബരി പൗഡർ എടുത്തിട്ട് അതിലേക്ക് ചെറു ചൂടുവെള്ളം ഉപയോഗിച്ചിട്ടാണ് ഇത് മിക്സ് ചെയ്തെടുക്കേണ്ടത്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ എപ്പോഴാണോ ഇത് അപ്ലൈ ചെയ്യാൻ പോകുന്നത് അതിന് തൊട്ട് മുമ്പായിട്ട് വേണം ഇതുപോലെ മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഒരിക്കലും ഇത് വെച്ചോണ്ടിരിക്കാൻ പാടില്ല. മിക്സ് ചെയ്തതിന് ശേഷം പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യേണ്ടതാണ്. അപ്പോൾ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുടിയിൽ അപ്ലൈ ചെയ്യാം. അപ്പോൾ അതിനു മുമ്പായിട്ട് നമുക്ക് മൈലാഞ്ചിയിൽ നിന്ന് കിട്ടിയിട്ടുള്ള റിസൾട്ട് കണ്ടു നോക്കാം. കണ്ടോ, അപ്പോൾ നേരത്തെ വൈറ്റ് കളറായിട്ടിരുന്ന കംപ്ലീറ്റ് മുടിയും റെഡ് കളറായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ റെഡ് കളറാവാന്ന് പറഞ്ഞാൽ ഡാർക്ക് ബർഗണ്ടി കളറൊന്നും നമുക്ക് കിട്ടത്തില്ല. കാരണം നമ്മുടെ മൈലാഞ്ചി ഒരു കെമിക്കലോ കാര്യങ്ങളോ കളറോ ഒന്നും ചേരാത്തതാണ്. അപ്പോൾ അതുകൊണ്ട് മൈലാഞ്ചി അരച്ചിടുന്ന ആ ഒരു കളറുണ്ടല്ലോ, അത് മാത്രമേ കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് മതി നമുക്ക് നീലാംബരിയും കൂടെ അപ്ലൈ ചെയ്യാനായിട്ടുള്ളതാണ്. നീലാംബരിയും കൂടെ അപ്ലൈ ചെയ്ത് കഴിയുമ്പോഴാണ് നമുക്ക് നല്ലൊരു ബ്ലാക്ക് കളർ, അതായത് മുടിയുടെ ഒരു സ്വാഭാവിക നിറത്തിലേക്ക് മാറുകയുള്ളൂ. അപ്പോൾ നമ്മൾ നീലാംബരി അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നീലാംബരി ഉപയോഗിക്കുമ്പോഴാണ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ വിശ്വാസമുള്ളൊരു ബ്രാൻഡിൻ്റെ മാത്രം ഉപയോഗിക്കുക എന്നുള്ളതാണ്. കാരണം നീലാംബരിക്കാണ് കൂടുതൽ ആളുകൾക്കും അലർജിയും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാവുന്നത്. നമ്മൾ കൊടുക്കുന്ന ഈ രണ്ട് പൗഡറും അലർജി ഉള്ളവർക്കും അതുപോലെ തണുപ്പിൻ്റെ പ്രശ്നമുള്ളവർക്കും ഒക്കെ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. മാത്രമല്ല നിങ്ങൾക്ക് നല്ല രീതിയിൽ റിസൾട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഈ ഇദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ള റിസൾട്ട് എന്താണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ഈ ഒരു നാച്ചുറലായിട്ടുള്ള ഹെന്ന പൗഡറും നീലാംബരി പൗഡറും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്കായിട്ട് കോൺടാക്റ്റ് നമ്പർ കൂടെ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു നീലാംബരി അപ്ലൈ കംപ്ലീറ്റ് ആയിട്ട് അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു ഷവർ ക്യാപ്പ് ഉപയോഗിച്ചിട്ട് അടച്ചു വയ്ക്കുക. അത് കൂടുതൽ ഡ്രൈ ആയി പോവാതിരിക്കാനും നമുക്ക് കൂടുതൽ നേരം കൂടുതൽ നല്ല കളർ കിട്ടാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇങ്ങനെ അടച്ചു വെച്ചതിന് ശേഷം ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് കഴുകിക്കളയാം. ഇനി ഒരു മണിക്കൂറിൽ കൂടുതലായിട്ട് നിങ്ങൾ വെക്കാന്നുണ്ടെങ്കിൽ അത്രയും കൂടുതൽ കളർ നിങ്ങളുടെ മുടിക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇനി കഴുകി കഴിഞ്ഞിട്ടുള്ള റിസൾട്ട് കണ്ടു നോക്കാം. അപ്പോൾ നമുക്ക് കാണാം കംപ്ലീറ്റ് വൈറ്റ് മുടികളും ബ്ലാക്ക് കളറിലോട്ടായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഒറ്റ തവണ കൊണ്ട് തന്നെ അത്രയും നല്ല ഒരു റിസൾട്ടാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ നമുക്കിത് മാസത്തിൽ വൺ ടൈം മാത്രം യൂസ് ചെയ്താൽ മതി. നല്ല രീതിയിൽ ഇതിൻ്റെ കളർ നിൽക്കുകയും ചെയ്യും കേട്ടോ. പിന്നെ ഒരുപാട് പേര് ഡൗട്ട് ചോദിക്കാറുണ്ട്, ഈ താടിയിലൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് സ്കിന്നിലോട്ട് കളർ പിടിക്കുമോ, അതുപോലെ സ്കാൽപ്പിലൊക്കെ പറ്റി പിടിക്കുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. നിങ്ങൾക്കിപ്പോൾ ലൈവായിട്ട് തന്നെയാണ് കാണിച്ചു തന്നിട്ടുള്ളത്. ഒട്ടും തന്നെ കളർ പിടിച്ചിട്ടില്ല, ഹെയറിൽ മാത്രമാണ് ആ കളറുള്ളത്. പിന്നെ നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഒരു ഗ്ലൗസ് ഇടാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം കയ്യിൽ പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് പോകാനായിട്ട് കുറച്ച് പാടാണ്, സ്കിന്നിലെ പോലെയല്ല. അപ്പോൾ ഗ്ലൗസ് ഇടാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമാണ്, ഇത് കഴുകി കഴിയുന്ന സമയത്ത് നമ്മൾ ഒരിക്കലും സോപ്പോ ഷാമ്പോ ഉപയോഗിക്കാൻ പാടില്ല. വെറുതെ വെള്ളം കൊണ്ട് മാത്രം വേണം നമ്മളിത് കഴുകാനായിട്ട്. കഴുകുമ്പോൾ ഒരു പത്ത് മിനിറ്റ് ടൈം എടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ കഴുകണം. കാരണം ചിലരൊക്കെ പറയാറുണ്ട് കഴുകി കഴിഞ്ഞാലും മുടി ചീവുമ്പോൾ ചീപ്പ് ബ്ലാക്കായി പോണു, പിന്നെ കൈ തോർത്തൊക്കെ ബ്ലാക്ക് കളർ ആവണു, അങ്ങനെയൊക്കെ പറയാറുണ്ട്. പക്ഷെ അത് അതിൻ്റെ ഒന്നും അങ്ങനെയൊന്നും ഉണ്ടാവില്ല. കാരണം നല്ല രീതിയിൽ കഴുകി കഴിഞ്ഞാൽ നന്നായിട്ട് ഈ കളറ് പൊക്കോളും. പിന്നെ അങ്ങനത്തെ പ്രോബ്ലംസ് നമുക്ക് ഉണ്ടാവില്ല.
പിന്നെ മുടിയിൽ നമ്മൾ എന്ത് ഹെയർ പാക്ക് ഉപയോഗിച്ചാലും ഒരു രണ്ട് മൂന്ന് ദിവസത്തേക്ക് മുടി കുറച്ച് ഡ്രൈ ആയിട്ട് തന്നെ ഇരിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരുപാട് പേര് പറയാറുണ്ട്, എന്താണ് അങ്ങനെ ഡ്രൈ ആയിട്ടിരിക്കുന്നത്, മാറാൻ എന്ത് ചെയ്യണമെന്നൊക്കെ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. അപ്പോൾ ശരിക്കും ഒരു രണ്ട് മൂന്ന് വാഷ് കഴിയുമ്പോഴത്തേക്ക് ആ അതൊക്കെ മാറിയിട്ട് മുടിക്ക് ആ സ്വാഭാവികമായിട്ടുള്ള സോഫ്റ്റ്നെസ്സൊക്കെ വന്നോളും. ഇനി അങ്ങനെ ഇല്ലാത്തവർക്ക് വളരെ ലൈറ്റായിട്ട് ഓയിൽ ഉപയോഗിക്കാം, എണ്ണ ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ നമുക്ക് അത്രയും മുടി അങ്ങോട്ട് ഡ്രൈ ആവാതിരിക്കാനായിട്ട് നമ്മൾ ഈ നീലാംബരി മിക്സ് ചെയ്യുന്ന സമയത്ത് ചെറു ചൂടുവെള്ളമാണല്ലോ ഉപയോഗിക്കുന്നത്, അതിന് പകരം കഞ്ഞിവെള്ളം ഉപയോഗിക്കാം. ചെറു ചൂടുള്ള കഞ്ഞിവെള്ളമാണെങ്കിൽ ഏറ്റവും ബെസ്റ്റാണ്. അങ്ങനെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരുപാടായിട്ട് ഡ്രൈ ആയി പോവാതിരിക്കാനായിട്ട് അത് ഉപകരിക്കും. ഇനി അലർജിയുടെ പ്രോബ്ലം ഉള്ളവർക്കും അതുപോലെ തണുപ്പിൻ്റെ പ്രോബ്ലം ഉള്ളവർക്കൊക്കെ ഈ ഒരു ഹെയർ ഡൈ ഏത് രീതിയിൽ ഉപയോഗിക്കണം എന്നുള്ള വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിട്ടുള്ളതാണ്. നമ്മുടെ ചാനലൊന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് കിട്ടും. അതുപോലെ ഏത് നീലാംബരി ഉപയോഗിച്ചാലും മൈലാഞ്ചി ഉപയോഗിച്ചാലും ഈ ഇതേ റിസൾട്ട് കിട്ടുമെന്ന് ഞാൻ പറയുന്നില്ല. നമ്മൾ സെയിൽ ചെയ്യുന്ന പ്രോഡക്റ്റിൻ്റെ റിസൾട്ട് മാത്രമാണ് ഞാൻ കാണിച്ചു തന്നിട്ടുള്ളത്. ചിലപ്പോൾ പുറത്തുനിന്നൊക്കെ വാങ്ങിച്ചിട്ട് ഉപയോഗിക്കുമ്പോൾ നമുക്ക് ഈ ഒരു റിസൾട്ട് കിട്ടണമെന്നില്ല. ഇനി നിങ്ങൾക്ക് വീട്ടിൽ തന്നെ മൈലാഞ്ചിയും അതുപോലെ നീലാംബരിയൊക്കെ ഉണ്ട്, ഉണക്കി പൊടിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ നിങ്ങൾക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാലും നല്ല രീതിയിൽ റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്കായിട്ട് കോൺടാക്റ്റ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കോൾ ചെയ്തോ വാട്സപ്പിലൂടെയോ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാനും നമ്മുടെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു നല്ല വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank.